നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേറെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഡാൻഡ്രഫിനെ അല്ലെങ്കിൽ ഡാൻഡ്രഫും ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്. അപ്പം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് പോണ ആളുകൾ ടെൻ ഡേയ്സിൽ ഹെഡ് വാഷെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവേ വെറീഡാവുന്നൊരു കാര്യമാണ് ഈ ഒരു ഡാൻഡ്രഫ് വരുന്നതും അത് റിസൾട്ടിനെ ബാധിക്കുമെന്നും അത്തരം കാര്യങ്ങളൊക്കെ. അതേപോലെ ട്രാൻസ്പ്ലാന്റേഷൻ്റെ സമയത്ത് എൻക്വയറി ചെയ്യുന്ന ആളുകളായാലും ഈ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുമോ, അതെങ്ങനെ ക്ലിയർ ചെയ്യാം, ഫ്യൂച്ചറിൽ ഇതേപോലെ ഡാൻഡ്രഫ് വരികയാണെങ്കിൽ അത് റിസൾട്ടിനെ ബാധിക്കുമെന്നുള്ള ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡാൻഡ്രഫാണ് എല്ലാവരുടെയും ഒരു കൺസേൺ എന്ന് പറയുന്നത്. നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കായിട്ടാണ് പ്രധാനമായിട്ടും ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതെങ്ങനെ കൺട്രോൾ ചെയ്യാം, അത് വന്നാലുള്ള ഇഷ്യൂസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്കറിയാം ഡാൻഡ്രഫ് എന്ന് പറയുന്നത് ഒരു അസുഖമല്ല. നമുക്കത് ഒറ്റത്തവണ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് പിന്നീട് ലൈഫിൽ ഒരിക്കലും ഡാൻഡ്രഫ് വരാതിരിക്കുക എന്നുള്ളൊരു അവസ്ഥയില്ല. നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് ഒരു മയത്തിലത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അപ്പം ട്രാൻസ്പ്ലാന്റേഷന് മുന്നോടിയായിട്ടാണ് നിങ്ങൾ ഡാൻഡ്രഫിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ട്രാൻസ് ഈ ഡാൻഡ്രഫെല്ലാം ക്ലിയർ ചെയ്തിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും അതിൻ്റെ ഒരു വൃത്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡേറ്റ് ബുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പ്ലാൻ ചെയ്ത ക്ലിനിക്കിൽ നിന്ന് നിങ്ങൾക്ക് എന്തായാലും ഒരു മെഡിക്കലായിട്ടുള്ള ഷാമ്പു നിങ്ങൾക്കത് പറഞ്ഞു തരും. അത് കറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ ഉപയോഗിച്ച് ഡാൻഡ്രഫ് മാക്സിമം കൺട്രോൾ ചെയ്തിട്ട് വരിക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. അതൊരു ഡാൻഡ്രഫിൻ്റെ സിവിയറിറ്റിക്ക് അനുസരിച്ചാണ് അത് എക്സ്ട്രാ എന്തെങ്കിലും ടാബ്ലറ്റ് ഉള്ളിലെടുക്കുക, മരുന്നെടുക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഷാമ്പു കൊണ്ട് മാത്രം മതിയാവുമോ എന്നുള്ളതൊക്കെ പറയാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ആ ഡേറ്റ് എടുത്തതിന് ശേഷം ഡയറക്റ്റ് ഒരു കൺസൾട്ടേഷന് പോയിട്ട് അത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴും ക്ലിയർ ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇപ്പോൾ ചില കേസുകളിലൊക്കെ നമ്മൾ കാണാറുള്ളത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വരുന്ന ആൾ നമ്മൾ രാവിലെ അയാൾ ഹെയർ ലൈൻ എല്ലാം മാർക്ക് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹെയർ ലൈൻ മുടി മുഴുവൻ ട്രിം ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നല്ലപോലെ ഡാൻഡ്രഫ് ഉണ്ടാകുന്നതായിട്ട് കാണാം. അപ്പോൾ ആ സമയത്ത് അത്തരത്തിൽ കാണുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്യേണ്ടതൊക്കെ വരും. കാര്യം ഡാൻഡ്രഫ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് വരാനായിട്ട് പറയും. അപ്പോൾ പിന്നെയും നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ട്രാൻസ്പ്ലാന്റിന് മുന്നോടിയായിട്ട് ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ട്, ക്ലിയർ ചെയ്യുക മീൻസ് മാക്സിമം അത് കൺട്രോൾഡായിട്ട് വരിക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളുകൾ ടെൻത്ത് ഡേ കഴിയുമ്പോഴത്തേക്ക് കോമൺ ആയിട്ട് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ പറയുന്നൊരു കാര്യമാണ് ഈ ഒരു ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ എന്നുള്ളത്. നിങ്ങൾ ആ ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആൾക്കാർ പറയും ഒരു വെള്ള പൊടി പോലെ സ്കിൻ ഡ്രൈ ആയിട്ടുള്ള പോലെ കാണുന്നുണ്ടെന്നുള്ളത്. നമ്മൾ അറിയേണ്ടത്, നമ്മൾ ഇംപ്ലാന്റേഷൻ ചെയ്ത ഏരിയയിലെന്ന് പറഞ്ഞാൽ കുറേ മുറിവുകൾ വന്നതാണ്, കുറേ സ്കിൻ ഡാമേജ് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം ഇനീഷ്യൽ സമയത്ത് ആ ഒരു ഹീലിംഗ് ടൈമിൽ ആ ഒരു ഡെഡ് സെൽസ് എല്ലാം പുറമേ നിന്ന് അത് ഇളകിപ്പോയി അത് അണ്ടർലൈങ് സ്കിന്ന് പുതിയ സ്കിന്ന് വന്ന് അവിടെ നോർമൽ ആവാനുള്ള ഒരു മുന്നോടിയായിട്ടാണ് നമ്മളൊരു വെള്ള പൊടിപ്പ് പോലെ കാണുന്നത്. അപ്പോൾ ചെറിയ പൊടിപ്പൊന്നും നിങ്ങൾ വലിയ കാര്യമാക്കണ്ട, അത് നിങ്ങളുടെ റിസൾട്ടിനെ ബാധിക്കാനോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡ്രൈനെസ് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു പൊടിപ്പ് പോലെ വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഡ്രൈനെസ് ആണെങ്കിൽ നമ്മൾ പൊതുവേ റെക്കമെൻഡ് ചെയ്യാറ് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ബേബി ഓയിൽ ഉപയോഗിക്കാനാണ് പറയാറ്. ഓയിൽ ഉപയോഗിക്കണം തോന്നുന്നുണ്ടെങ്കിൽ, അല്ലാതെ മറ്റു ഓയിൽസോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറയാറില്ല.
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീമോ അല്ലെങ്കിൽ ഡാൻഡ്രഫിന് പറ്റിയ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ലോഷൻസൊക്കെ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ അത് റെക്കമെൻഡ് ചെയ്യാറ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് റൂട്ട് ഇരിക്കുന്നത് ഉള്ളിലാണ്. ഉള്ളിലിരിക്കുന്ന റൂട്ട് എഫക്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഉള്ളിൽ നിന്നുള്ള പ്രശ്നമാവണം. ഒന്നെങ്കിൽ ആ ഒരു പാരമ്പര്യ കഷണ്ടി D H T hormone effect കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ്റെ ഭാഗമായിട്ടാണോ എന്നാണ് പറയാം. പുറമേ നിന്ന് വരുന്ന ഈ ഡാൻഡ്രഫ്, വെള്ളം ഇതൊന്നും ഒരു ഫാക്ടറേ അല്ല എന്നല്ല, പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തൊലിപ്പുറത്ത് തന്നെ വരുന്നതുകൊണ്ട് തന്നെ ഡയറക്റ്റ് റൂട്ടിലേക്ക് ഇമ്പാക്റ്റ് വരിക എന്നുള്ളത്, ഇപ്പോൾ ഡാൻഡ്രഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയും ഫ്ലേക്ക് പോലെയൊക്കെ ഒന്ന് ഇൻഫെക്റ്റഡ് ആയ ലെവലിൽ എത്തിയാലാണ് റൂട്ടിലേക്കൊക്കെ ഇമ്പാക്റ്റ് വരിക എന്ന് പറയാം. അതുകൊണ്ട് ഡാൻഡ്രഫാണ് പ്രധാന കാര്യം എന്ന് നിങ്ങൾ കരുതി അതിനെക്കുറിച്ച് ഓർത്ത് വെറീഡ് ആവണ്ട. നമ്മൾ റൂട്ടിരിക്കുന്ന ഉള്ളിലാണ്, ഉള്ളിലിരിക്കുന്ന റൂട്ടിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകുക എന്നുള്ളതാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. ആളുകൾ പൊതുവേ നേരെ തിരിച്ചാണ് ചെയ്യാറ്. അതായത് ഉള്ളിലിരിക്കുന്ന റൂട്ടിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അത് ഡി എച്ച് ടീൻ്റെ എഫക്റ്റ് കൊണ്ടാണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അണ്ടർലൈങ് ഇഷ്യൂസിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അത് ക്ലിയർ ചെയ്യുകയോ ചെയ്യാതെ പുറമേന്ന് കുറേ മോടി പിടിപ്പിച്ച് നടക്കും. അതായത് നല്ല എണ്ണ തേച്ചിട്ടും നല്ല ഷാമ്പു അപ്ലൈ ചെയ്തിട്ടും നല്ല വെള്ളത്തിൽ കുളിച്ചിട്ടും ഇതൊക്കെ ചെയ്യേണ്ടെന്നല്ല, ഇതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ നമ്മൾ പുറമേ നിന്നുള്ള ആ ഒരു മിനുക്ക് പണിയെക്കാട്ടും ഉള്ളിൽ നിന്നുള്ള ഇഷ്യൂസ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമ്മൾ മെഡിക്കൽ ഷാമ്പു ആദ്യത്തെ രണ്ട് മാസത്തേക്ക് ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് മെഡിക്കൽ ഷാമ്പു ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുക. അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ടെൻത്ത് ഡേ കഴിഞ്ഞാൽ ആളുകൾ ചെയ്യുന്ന പൊതുവെ ഒരു മിസ്റ്റേക്കാണ് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി ഇളകി പോകുമെന്നെല്ലാം കരുതിയിട്ട് അവിടെ പിന്നെ തൊടൂല. അതായത് തല കുളിക്കുമ്പോൾ ജസ്റ്റ് വെള്ളമൊഴിച്ച് വിടുക, ഒപ്പിയെടുക്കുക, മുടി ചീകൂല, മസാജ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറ്റുക, ഡെയിലി നമ്മൾ ആ ഒരു ബിൽഡപ്പും അഴുക്കൊക്കെ കെട്ടിക്കിടന്നിട്ട് അത് ലെയർ ലെയർ ഫോമായിട്ടാണ് ചില കേസിലൊക്കെ ഫ്ലേക്ക് പോലെയുള്ള ലെവലിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ ആ ലെവലിലേക്ക് എത്തുമ്പോഴത്തേക്കാണ് ഡെഫിനറ്റ്ലി അത് റിസൾട്ടിനെ ബാധിക്കുന്നൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ടെൻത്ത് ഡേ കഴിഞ്ഞ് നിങ്ങൾ ഹെഡ് വാഷ് തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടാലും തൊട്ടില്ലെങ്കിലും എന്ത് ചെയ്താലും ഈ മുടിയെല്ലാം ഷെഡ് ചെയ്ത് പോകും. അതാണ് നോർമലി സംഭവിക്കേണ്ടത്. ഷെഡിങ് ഫേസ് ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ അവിടെ പ്രഷർ കൊടുത്ത് തൊട്ടുകൊണ്ട് എക്സ്ട്രാ മുടി പോകാൻ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ അങ്ങനെ തൊട്ടാലും പിടിച്ചാലൊന്നും ഉള്ളിലിരിക്കുന്ന റൂട്ടിനെ എഫക്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ടെൻത്ത് ഡേയിൽ ഹെഡ് വാഷ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ മുടി ചീകാൻ തുടങ്ങുക. അതേപോലെ തല കുളിക്കുമ്പോഴായാലും നഖവും വിരലൊക്കെ വെച്ചിട്ടായാലും നല്ലപോലെ സ്ക്രബ് ചെയ്യുക. എന്ന് വെച്ച് ഭയങ്കര ഹാർഡായിട്ട് ഉരയ്ക്കാന്നല്ല, എന്നാലും നല്ല രീതിയിൽ. കാര്യം അങ്ങനെ സ്ക്രബ് ചെയ്താലേ ബിൽഡപ്പൊക്കെ വാഷ് ഔട്ട് ചെയ്ത് പോവുള്ളൂ. നമ്മൾ ഈ ഉള്ളം കൈ വെച്ചിട്ട് അല്ലെങ്കിൽ വിരൽ വെച്ചിട്ട് പതുക്കെ സോഫ്റ്റായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബിൽഡപ്പ് മേലെ തന്നെ അടിഞ്ഞ് നിൽക്കുകയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടാവില്ല. സ്ക്രബിങ് എഫക്റ്റ് വരണം, ബിൽഡപ്പുകളൊക്കെ മാക്സിമം വാഷ് ഔട്ട് ചെയ്ത് പോകണം. അതുപോലെ തന്നെ ഈ ബേബി ഷാമ്പുവിൻ്റെ കാര്യം പറയുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് അത് ഡൈല്യൂട്ട് ചെയ്യണമെന്നുള്ളത്. ബേബി ഷാമ്പു എന്ന് പറയുന്നത് ഓൾറെഡി മൈൽഡ് ഷാമ്പു ആണ്, അത് ഫർദർ ഡൈല്യൂട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതേപോലെ അത് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് കഴുകിക്കളയണമെന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ഈ മെഡിക്കൽ ഷാമ്പു ഒക്കെയാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെ കഴു കഴുകാനൊക്കെ ആയിട്ട് പറയാം. ഈ മെഡി ബേബി ഷാമ്പു എന്ന് പറയുന്നത് മൈൽഡ് ഷാമ്പു ആണ്, അത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ബേബി ഷാമ്പു യൂസ് ചെയ്യണോ വേണ്ടോ എന്നുള്ളതൊക്കെ നമ്മുടെ താല്പര്യമാണ്. അത് ഡെയിലി ചെയ്യണോ ഒന്നരാടം ചെയ്യണോ വീക്ക്ലി വൺസ് മതിയോ എന്നുള്ളതൊക്കെ നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കാണ് അറിയാം. അപ്പോൾ ആ രീതിയിൽ വേണം അത് കണ്ടറിഞ്ഞ് ചെയ്യാനായിട്ട്. ഇപ്പം നല്ല ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പക്ഷേ ഡെയിലി തന്നെ ബേബി ഷാമ്പു ഉപയോഗിക്കേണ്ടി വന്നേക്കാം. ഇനി അതല്ല ഓൾറെഡി നല്ലപോലെ ഡ്രൈ സ്കാൽപ്പും നല്ല ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഷാമ്പൂവിൻ്റെ ഉപയോഗം കുറയ്ക്കേണ്ടിയും വരും. അപ്പോൾ അത് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടറിനെ ഡയറക്റ്റായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ കാര്യങ്ങൾ ഓരോ അപ്ഡേറ്റിലും നോക്കിയിട്ട് പറഞ്ഞുതരാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലപോലെ വെള്ളം കുടിക്കുക. നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ ആ ഡിഫറൻസ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അത് മുടീൻ്റെ ഹെയർ ക്വാളിറ്റിയിലായാലും ആ ഡ്രൈനെസ്, സ്കിന്നിൻ്റെ ഡ്രൈനെസ് ഒക്കെ കുറേ കുറയുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് ആശ്വാസം വരും. നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു വൈറ്റമിൻസിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ അത്രയും നമുക്ക് കൂടുതൽ കിട്ടും. നമ്മൾ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുടിക്ക് വേണ്ടി നമ്മൾ നല്ലപോലെ ഫുഡെല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം ആ ഒരു അബ്സോർപ്ഷനൊക്കെ നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി കുറവാണോ എന്നുള്ളതൊക്കെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അത് നിങ്ങൾ സ്ഥിരമായിട്ട് മോണിറ്റർ ചെയ്യുക. വൈറ്റമിൻ ഡി കുറവുള്ളവർ കണ്ടുവരുന്നതാണ് ഈ ഒരു സ്കിന്നും മുടിയൊക്കെ ഒരു ഡ്രൈനെസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പൊടിപ്പ് പോലെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി. നിങ്ങൾ ഓൾറെഡി നല്ലപോലെ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ അതിന് മേലെ അനാവശ്യമായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അത്തരം സിറ്റുവേഷനിൽ ഷാമ്പൂവിൻ്റെ ഉപയോഗം കൂട്ടുക. ഇനി നേരെ മറിച്ച് ഭയങ്കര ഡ്രൈ സ്കാൽപ്പ് പോലെയാണ് തോന്നുന്നതെങ്കിൽ ഷാമ്പൂവിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഓയിൽ ഉപയോഗിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അത് ആ ഡ്രൈനെസ് ഒന്ന് മോയിസ്റ്റാക്കി നിർത്താനുള്ള മീഡിയം എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അത് മോയിസ്റ്റാക്കി നിർത്തുക എന്നുള്ളത്, അങ്ങനെ അത് ഒരു ഐഡിയപരമായിട്ട് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആളുകൾ ആ തൊടുക പിടിക്കുകയോ ചെയ്യാതെ ഒരു തേർട്ടി ഡേയ്സൊക്കെ ആകുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പക്ക ഫ്ലേക്ക് പോലെയൊക്കെ ഡാൻഡ്രഫ് വന്നിട്ടുണ്ടാവും. ആ ലെവലിലേക്കൊന്നും ഒരു കാരണവശാലും എത്തിക്കരുത്. ധൈര്യമായിട്ട് നിങ്ങൾ സ്ക്രബ് ചെയ്തു, നഖം വിരലൊക്കെ വെച്ച് സ്ക്രബ് ചെയ്തു, മുടീനെ റൂട്ടിനെ ഡാമേജ് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ആൾക്കാർ പറയും മുടി ഇളകി പോണത് കണ്ടിട്ട്, മുടി ഷെഡായി പോണത് കണ്ടിട്ട് അവിടെ തൊട്ടില്ല പിടിച്ചില്ല. ഒരിക്കലും ചെയ്യരുത്, ഭയങ്കര മിസ്റ്റേക്കാണ്. ക്ലീനിങ് എപ്പോഴും പ്രോപ്പറായിട്ട് ചെയ്യുക. അതേപോലെ ചെയ്യുക, അപ്പോൾ ആംഗുലേഷന് കുറച്ചുകൂടി പ്രോപ്പറാവും, ആ ബിൽഡപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇളകാൻ ഹെൽപ്പ് ചെയ്യും, ഒരു മസാജ് എഫക്റ്റ് വരും, അവരുടെ സെൻസേഷൻ വീണ്ടെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് മുടി ചീകുന്നതുകൊണ്ട്. അങ്ങനെ അത് പ്രോപ്പറായിട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾ ചെയ്ത ക്ലിനിക്കിൽ നിന്ന് ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്ത് പ്രധാനമായിട്ടും നമ്മൾ ഇവിടെ ഹെയറോഡൻ്റിൽ നിന്ന് ചെയ്ത് പോയ ആളുകൾക്കുള്ളൊരു അപ്ഡേഷൻ വീഡിയോ പോലെയാണ്. അപ്പം നിങ്ങൾ നിങ്ങൾ ചെയ്ത ക്ലിനിക്കിൽ നിന്ന് ഡോക്ടർ എന്താണോ നിങ്ങൾക്ക് പറഞ്ഞത് ആ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ നോക്കുക. ഇതൊക്കെയാണ് ഡാൻഡ്രഫിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ ഞാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. അപ്പം ഈ ഡാൻഡ്രഫിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള നിങ്ങൾ മറ്റ് സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. എന്തായാലും Hair Transplant കഴിഞ്ഞിട്ട് ഇത്തരം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ നന്ദി, നമസ്കാരം.